ഞാൻ ലിവർ അപ്പ് ചെയ്യുമ്പോൾ എലിവേറ്റർ താവും.
ആ ആ ആ
ലിവർ അപ്പ് ചെയ്യും.
ആ
അപ്പൊ ഇപ്പൊ ലിവർ ഡൗൺ ചെയ്യുകയാണെങ്കിൽ എലിവേറ്റർ പൊന്തൂലേ?
ഉം.
അപ്പോഴാണ് നമ്മളെ വിമാനം പൊന്തുക.
സുഹൃത്തുക്കളെ, Shaju's Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്നുള്ളത് എൻ്റെ നാട്ടിൽ തന്നെ കേട്ടോ. എൻ്റെ സുഹൃത്ത് റഹീമിന്റെ മോനായ ആ, ഹാദിയാണിത്. ഹാദിയും ഷാദിലുമാണിത്. അപ്പൊ ഇവരാണ് നമ്മളെ വി- വിമാനം ഉണ്ടാക്കിയാണ്ട് വൈറലായ കുട്ടികൾ കേട്ടോ. ഈ സ്കൂളിന്റെ കുട്ടികളാണ്. ഒരാള് ഒമ്പതാം ക്ലാസ്സിലും ഒരാൾ എട്ടാം ക്ലാസ്സിലുമാണ്. അപ്പൊ ഇവരുണ്ടാക്കിയ വിമാനമാണിത് കേട്ടോ. അപ്പൊ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇവരോടൊന്നും ചോദിക്കാം. അപ്പൊ ഇതാണ് ഇവരുണ്ടാക്കിയ വിമാനം കേട്ടോ. ഇതാണ് ഏ, ഹാദി. ഹാദിയ എന്താ വർത്താനോ?
ആ, നല്ല വർത്താനം.
ഞങ്ങള് മോൻ വിളിച്ചണ ഞങ്ങളെ ഹാദിയാണ്. എൻ്റെ സുഹൃത്ത് റഹീമിന്റെ ഏ, മോനാണ്. വീതനശ്ശേരിയാണ് വീട്. അപ്പോൾ ഓൽക്കിപ്പോൾ തിരക്കായോണ്ട് പിന്നെ കുറേ ദിവസമായിട്ട് ബ്ലോഗർമാരും ഏ, എല്ലാ ചാനലുകാരും വന്ന് തിരക്കായോണ്ടാണ് കേട്ടോ ഇത് കുറച്ച് നേരം വൈകിയ വീഡിയോ ഇടാൻ. ഞാൻ എന്നും വിളിക്കലുണ്ട്. അപ്പോൾ ഓല് തിരക്കായോണ്ട് നമുക്ക് എപ്പോഴും ഇടാലോ എഴുതിയാണ്ട് നിന്നതാണ്. ഇതാണ് നമ്മളെ ഏ, ഇതാണ് നമ്മളെ ഷാദിൽ മോന്.
ഷാദില്,
ഷാദിൽ മോൻ്റെ വീട് എവിടെയാണ്?
ചെമ്പ്രശ്ശേരി ഈസ്റ്റ്.
ചെമ്പ്രശ്ശേരി ഈസ്റ്റിലാ.
ആ,
ആ ഈസ്റ്റ് കൂടെ ഒക്കെ നമ്മളെ സ്ഥിരം പോണാണ്. അപ്പോൾ ഈസ്റ്റിലാണ്. പിന്നെ എന്താണ് ഷാദിൽ മോൻ്റെ ഉപ്പാൻ്റെ പേര്?
ഷഫീഖ്,
ഷഫീഖ്. ഉമ്മാൻ്റെ പേര് ലബീബ.
ലബീബ.
അപ്പോൾ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കണത് അല്ലേ?
എട്ടാം ക്ലാസ്സിൽ.
ഇവന് ഉപ്പാൻ്റെ പേര് റഹീം, റയ്യാന.
ഉമ്മാൻ്റെ പേര് റഹിയാന.
അപ്പോൾ കാരണം എന്താ പറയുക, മാതാപിതാക്കൾക്കൊക്കെ ഇത് ഒരു അഭിമാനമാണ്. നമ്മളെ പിന്നെ നാട്ടുകാർക്കും എല്ലാവർക്കും അഭിമാനമാണ്. സ്കൂളിന് അതിലേറെ അഭിമാനമാണ്. മാതാപിതാക്കളാണല്ലോ കൂടുതൽ അഭിമാനിക്കുക. അപ്പോൾ ഇതിനെ കുറിച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാണ് പിന്നെ വിശദമായിട്ട്, കാരണം ഒരുപാട് വീഡിയോ ഞാൻ കണ്ടു, ഫുള്ളായിട്ട് പറഞ്ഞിട്ടില്ല.
ആ
അപ്പോൾ പിന്നെ ആദ്യം ഏ, എന്നാണ് ഇതിൻ്റെ തുടങ്ങിയത് വിമാനം ഉണ്ടാക്കാൻ?
ആ ഇതിപ്പോൾ ഒരു മൂന്ന് മാസമായിട്ട് ഇതിൻ്റെ ബാക്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ
ഇതിപ്പോൾ ഒരു മാസം ഫസ്റ്റ് നമ്മൾ വീട്ടിലാണ് ഉണ്ടായിരുന്നത്, പിന്നെ ഇങ്ങോട്ട് മാറ്റി.
ഉണ്ടായിരുന്നു. ആ
വിമാനം ഫസ്റ്റ് ക്രാഷായി അവിടെ കൊണ്ടുപോയി പറത്തിയപ്പോൾ പിന്നെ ഇങ്ങോട്ട് മാറ്റി കണ്ടാണ് പിന്നെ വർക്ക്.
പ്രത്യേകം. ആ അത് ഞാൻ കേട്ടു. ഫസ്റ്റ് ഒരു വിമാനം ഉണ്ടാക്കിയില്ലേ? അത് എന്താ ശാസ്ത്രമേളക്കോ?
ആ ആ ശാസ്ത്രമേളക്ക് ഇവിടുത്തെ സ്കൂളിൽ
മേളക്ക്. അത് എന്താ സംഭവിച്ചത് പിന്നെ? അതിന്
അത്
അത് തലേന്ന് കത്തി കത്തി.
തലേന്ന് അതിൻ്റെ മോട്ടർ കത്തി. ആ ഓ അപ്പൊ ആകെ നിരാശയായില്ലേ?
ആ,
എന്നിട്ട് പിന്നെ വി- പിന്നെന്താ എങ്ങനെ ഇത് ഉണ്ടാക്കാൻ കാരണം?
ഞാൻ ഇവനോടൊന്ന് സംസാരിച്ചു, നമുക്കിങ്ങനെ പുതിയൊരു ഫ്ലൈറ്റ് ഉണ്ടാക്കല്ലേ കാര്യം പറഞ്ഞു.
ആ ആ
അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി സ്കൂൾ മാനേജറിനോട് പറഞ്ഞു.
ആ ആ
മാനേജ്മെൻറ്റ് ഓക്കെ പറഞ്ഞു. ഫണ്ടൊക്കെ ഓലെടുക്കാന്നുള്ള രീതിക്ക് നിന്നു.
ആ ശരി.
പിന്നീട് വർക്ക് സ്റ്റാർട്ട് ചെയ്തു.
നമുക്ക് തുടക്കം തന്നെ എങ്ങനെ ഉണ്ടാക്കാന്നുള്ള അറിയില്ലല്ലോ. അപ്പൊ പിന്നെ ജുനൈദ് സാർ പറഞ്ഞ കുട്ടിച്ചൻ പറഞ്ഞ യൂട്യൂബ് ചാനൽ ഓണറാണ്.
ആ ആ ആ ആ ആ ആ
ആ, അപ്പോൾ അദ്ദേഹത്തെ ബന്ധപ്പെ ബന്ധപ്പെട്ടപ്പോൾ അയാളൊരു അധ്യാപകൻ്റെ സ്ഥാനത്ത് നിന്ന് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചും പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടത് കണക്ഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
ഉം,
അങ്ങനെ സപ്പോർട്ട് ചെയ്തപ്പോൾ പിന്നെ ഞങ്ങൾക്ക് പാരൻസിൻ്റെ സപ്പോർട്ടുണ്ട്, ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്.
ഉം, ഉം,
അപ്പോൾ അതൊക്കെ ആയപ്പോൾ ഞങ്ങൾക്കൊരു ഇത് കിട്ടി, ഉന്മേഷം കിട്ടി, കോൺഫിഡൻസ് കിട്ടി.
ഉം, ഉം, ഉം.
പിന്നെ ഇത് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഒരിട്ടം ഉണ്ടാക്കി, അത് ക്രാഷായി, അതിൻ്റെ എലിവേറ്റർ സൈസ് ഇല്ലാത്തതുകൊണ്ട്.
ആ
പിന്നെ രണ്ടാം വട്ടം ഉണ്ടാക്കി, അതും ക്രാഷായി. പിന്നെ തേർഡ് അറ്റംപ്റ്റിലാണ് ഇത് കറക്റ്റ് സക്സസ് ആയി ഫ്ലൈ ചെയ്ത് അത് അതേപോലെ തന്നെ ലാൻഡ് ചെയ്ത് കറക്റ്റ് ആയത്.
ആ ആ ആ.
പിന്നെ ആ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായത്.
ഇവിടെ എത്ര വിമാനം ഉണ്ടായിക്കണ് നിങ്ങള്?
ഞങ്ങളിപ്പോൾ നാലാമത്താണിത്. ഫസ്റ്റ് ഉണ്ടാക്കി ഞാൻ കത്തിന്ന് പറഞ്ഞില്ലേ ശാസ്ത്രമേളക്ക് വേണ്ടിയിട്ട്.
നാലാം ആ ആ ആ
പിന്നെ ഇതിൻ്റെ അടിയിൽ കൂടെ പറത്തി പറത്തി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുണ്ടാക്കി.
ആ ആ
ഇപ്പോൾ ഈ വർക്കെല്ലാം കഴിഞ്ഞിട്ടിപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ പുതിയൊരു ഫ്ലൈറ്റ് ഉണ്ടാക്കിയത് അവിടെ.
ആ ആ ആ നേരത്തെ നമ്മൾ അവിടുന്ന് കണ്ട പ്ലെയിൻ.
റാപ്പർ. ആ റാപ്പർ.
ആ ആ ഓക്കെ, അത് തന്നെ വീഡിയോയിൽ ചേർക്കാം. അപ്പോൾ ഇപ്പൊ തന്നെ ഇപ്പോൾ ഇവിടെ മൂന്ന് വിമാനം ഉണ്ട് അല്ലേ?
ആ മൂന്ന്
ഓ ശരി. ഇതാണ് ഇതിന്റെ റിമോട്ട് കൺട്രോള്. ഇതാണ് ഇതിന്റെ റിമോട്ട് കൺട്രോള്
ഫ്ലൈ സ്കൈൻ്റെ എഫ് എസ് ഐ സിക്സ് പറയുന്ന മോഡലാണ്.
മോഡലാണല്ലേ?
ഫ്ലൈ സ്കൈൻ്റെ ഏറ്റവും ടോപ്പ് മോഡലാണിത്.
അത് ശരി. ആ ആ ഇതുമ്മേ ഏതാണ് ഇപ്പോൾ മോട്ടറൊക്കെ ഘടിപ്പിച്ചത്? അപ്പോൾ
മോട്ടർ
Motor B L D C മോട്ടറാണ്, ആയിരം കെ വിൻ്റെ.
ഈ അതിന് ആ
പിന്നെ പ്രൊപ്പല്ലർ വരുന്നത് പത്ത് നാൽപ്പത്തഞ്ചിൻ്റെ പ്രൊപ്പല്ലർ.
ആ
പിന്നെ ബാറ്ററി രണ്ടായിരത്തി ഇരുന്നൂറ് എം എച്ച് പതിനൊന്ന് പോയിൻറ്റ് ഒരു വോൾട്ടിൻ്റെ.
അതിനകത്തുണ്ട് ചാർജബിളാ.
അത് ചാർജബിളാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിന് ചാർജൊക്കെ ചെയ്ത് ഉപയോഗിക്കാൻ.
ആ നിൽക്കണ.
ഇപ്പോൾ ഈ ബാറ്ററി ഇപ്പോൾ എൻ്റെ ഒരു സെല്ല് പോയിട്ടുണ്ട്. ഇനി പുതിയത് ഓർഡർ ചെയ്തിരിക്കണ വരും. അപ്പോൾ ഇനി ഉഷാറായി പറത്തണം ഒന്നുകൂടി ബാറ്ററിക്ക് വന്നിട്ട്.
ആയിക്കോട്ടെ. അപ്പോൾ ഇവര് നമ്മളെ നാടിനും സ്കൂളിനൊക്കെ ഒരു അഭിമാനമാണ്. നിങ്ങളെ സ്കൂളിന്റെ പേരെന്ന് പറഞ്ഞു കൊടുത്താണ്?
Guidance public school.
കേഡൻ public school, പിന്നെ കൊടശ്ശേരി, മലപ്പുറം ജില്ലയിലെ കൊടശ്ശേരിയാണ് കേട്ടോ അത് ഉള്ളത്.
കുറച്ച്
പാണ്ടിക്കാട് അടുത്ത്, പാണ്ടിക്കാട് പഞ്ചായത്തിൽ കൊടശ്ശേരിയാണ് ഇവരെ സ്കൂളുള്ളത്. പിന്നെ എന്താണ് ഭാവിയിലെ പദ്ധതികൾ? എന്തൊക്കെയാണ് പുതിയതായിട്ട് ഇനി?
എയറോണോട്ടിക്കൽ എഞ്ചിനീയറിംഗ് എടുക്കണം എന്ന് പറയുന്നുണ്ട്.
ആ എങ്ങനെ?
എയറോണോട്ടിക്കൽ എഞ്ചിനീയറിംഗ് എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, ശ്രമിക്കണം.
ആ ആ ആ ആഗ്രഹമുണ്ട്, ശ്രമിക്കണം, ഉണ്ടാക്കുക തന്നെയാണ്.
രണ്ടൊക്കെ എന്നാണ്.
ആ ശരി. അപ്പൊ കാര്യത്തിലാണ് ഇവല് ഏതായാലും ഭയങ്കര സംഭവമാണ്. എനിക്ക് തോന്നുന്നു നമ്മളെ ജില്ലയിൽ ഉണ്ടാക്കിക്കണോ ആരെങ്കിലും?
ആ അപ്പോൾ ഈ കുടിച്ചെന്ന് പറഞ്ഞ ആളുണ്ടാക്കിയാണ്.
ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് തൃശ്ശൂരിലെ ആർ സി മച്ചാൻ ഒരാളുണ്ട്, അയാളൊക്കെ ഉണ്ടാക്കിയാണ്.
ആ തൃശ്ശൂർ. ആ ഞാൻ ഞാൻ മലപ്പുറം ജില്ലയിലാണ്.
ഇത് ഉണ്ടാക്കിയിട്ട് നമ്മളെ കുറേ പേര് കോണ്ടാക്ട് ചെയ്തിരുന്നു.
ആ തന്നെ.
പിന്നെ സന്തോഷില്ല പ്ലെയിനായിട്ട്.
അത്
ജുമാന.
ആ
ഒരുപാട് ഒരുപാട് ആൾക്കാർ എനിക്ക് തന്നെ വിളിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ നാട്ടിലല്ല, എൻ്റെ നാട്ടുകാരനല്ല, എന്താ വീഡിയോ ഇടാത്തന്നൊക്കെ. ഒന്നാമത് നിങ്ങൾ തിരക്കില്ല.
ആ
ഞാനെന്നും വിളിക്കും, ആദ്യമൊക്കെ എന്നും വിളിക്കലുണ്ട്. ഓൻ്റെ ഉപ്പാക്ക് വിളിച്ചു, എൻ്റെ സുഹൃത്താണല്ലോ.
നമ്മളൊന്നാമത് ഇവിടെ ഈ ആഴ്ച ഫുള്ള് ന്യൂസിൻ്റെയും തിരക്ക് കൂടെ കഴിഞ്ഞു.
ന്യൂസ് ചാനൽ, എല്ലാ ചാനലും, മാതൃഭൂമി എല്ലാ ചാനലും വന്നിട്ട് പിന്നെ ബ്ലോഗർമാരൊക്കെ വന്നിട്ട് തിരക്കാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് പിന്നെ സ്റ്റാർട്ട് ചെയ്ത് കൊടുത്താലോ?
ആ
അപ്പോൾ പോലെ ഇത് വർക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
അതിൻ്റെ
അതിൻ്റെ വർക്കിങ് കണ്ടോ? അതിന് റിമോട്ട് മേലാണ്.
ഇതിൻ്റെ എലി എലിറോൺസ് നമ്മൾക്ക് സ്റ്റിയറിംഗ് ആയിട്ടാണ് ഇത് വരുന്നത്.
ആ
അതായത് ഈ എലിറോൺസ് അത് ഏത് ഡയറക്ഷനിലേക്ക് കൊടുക്കണമെങ്കിൽ ആ ഡയറക്ഷനിലേക്ക് ചെരിഞ്ഞാണ്ട് കെർവായി തിരിയും.
ആ
അതായത് കൂടുതൽ സമയം എടുക്കൂല.
ആ
പിന്നെ കൺട്രോൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും അതിന് റഡറുണ്ട്. റഡർ ഇപ്പം നമുക്ക് കുറേ ടൈമുണ്ട് തിരിക്കാൻ.
ആ
അതായത് ഇപ്പം എത്ര പോയാലും നമുക്ക് തിരിക്കാനുള്ള ടൈം അതിനനുസരിച്ചുണ്ടെങ്കിൽ നമ്മൾ റഡർ ഉപയോഗിക്കും. റഡർ ആകുമ്പോൾ ചെരിയൂല, കറക്റ്റ് ഇങ്ങനെ തിരിയും. പിന്നെ എലിവേറ്റർ ആണുള്ളത്.
ആ ആ
എലിവേറ്റർ ഇപ്പോൾ ഒരു സാധാ വിമാനത്തിൻ്റെ മെക്കാനിസം തന്നെയാണ് ഇത്.
ഇതാ ഇത് ഇതല്ലേ?
ആ ഇത് എലിറോൺസ്, അത് തിരിക്കുമ്പോഴാണ് ചെരിഞ്ഞാണ്ട് കർവാവുക.
ആ ആ ആ ആ ആ
പിന്നെ റഡർ ബാക്കത്തെ പൊന്തിക്കണ സാധനം, അത് തിരിയുന്നില്ലേ?
ആ ആ ആ ആ ആ അതല്ലേ? ആ ആ ആ
അത് തിരിയുമ്പോ പ്ലെയിനായി നിന്ന് തിരിയും. പിന്നെ ഇത് വരുന്നത് എലിവേറ്റർ ആണ്.
ആ ആ ആ
അവിടെ നമ്മൾ റിമോട്ടിൽ ലിവർ താത്തുമ്പോ എലിവേറ്റർ പൊന്തും. ഇത് ഈ ഈ ഡയറക്ഷനൊക്കെ പോകും നമ്മളെ എലിവേറ്റർ.
ആ ആ ആ ആ ആ
ഇതിപ്പോ ലിവർ ഡൗൺ ചെയ്യാണ്. ഡൗൺ ചെയ്താ ആ ഡൗൺ ചെയ് ഡൗൺ
ഡൗൺ ചെയ്യണല്ലേ? എല്ലാ കൺട്രോളും ഇതുമ്മലാണ് കേട്ടോ, ഫുള്ള് കൺട്രോൾ ഇതുമ്മലാണ്.
ഡൗൺ ചെയ്യടാ. ലിവർ ഡൗൺ ചെയ്യുമ്പോ എലിവേറ്റർ പൊന്തും.
ആ ആ ആ
ലിവർ അപ്പ് ചെയ്യുമ്പോ എലിവേറ്റർ താവും.
ആ
ലിവർ അപ്പ് ചെയ്യും. അപ്പൊ ഇപ്പൊ ലിവർ ഡൗൺ ചെയ്യുകയാണെങ്കിൽ എലിവേറ്റർ പൊന്തൂലേ?
ആ ഫുൾ.
അപ്പോഴാണ് നമ്മളെ വിമാനം പൊന്തുക.
ഇനി ആ ഫാൻ അല്ലേ? ഫാനൊക്കെ നല്ല പവറാണ് അല്ലേ? ഈ ഫാനൊക്കെ തട്ടി നിങ്ങളെ കൈയൊക്കെ മുറിയായിന്നൊക്കെ പറഞ്ഞു ഇടക്കൊക്കെ അല്ലേ?
ആ, രണ്ട് മൂന്നൊക്കെ. ആ,
ആ നല്ല അധ്വാനം ഉണ്ട് കേട്ടോ അതിന്റെ മുന്നിലേക്ക്, നല്ല അധ്വാനം ഉണ്ട് ഇതിന്
പിന്നെ ഇതിനൊക്കെ മൂവ്മെന്റ് വരുത്താൻ നയൻജിന്റെ സെർവോസ് ഉപയോഗിച്ചിട്ടുണ്ട്.
ഇതിനല്ലേ?
ആ, അതിന്റെ അടിയിൽ കൂടെ നോക്കിയാൽ കാണും. ആ ഇതിന്റെ
ആ നീല കളർ
ആ ആ ഓക്കെ,
ആ റഡറിന്റെ എലിവേറ്ററിന്റെ.
ഇത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടേ
അവിടെ അവിടെ അവിടെ. ആ ആ ആ ആ ഓ ശരി. ഇപ്പൊ എത്ര മാസം എടുത്തപ്പോ ഇതിനറിഞ്ഞ്?
മൂന്ന് മാസത്തോളം എടുക്കും
മൂന്ന് മാസം ഇതിപ്പോ സക്സസ് ആവാൻ വേണ്ടി മൂന്ന് മാസം.
മൂന്ന് മാസത്തെ മൂന്ന് മാസം മൂന്ന് മാസം എടുത്ത പോലെ. എന്നാലെന്താ, മൂന്ന് മാസം എടുത്ത് കഷ്ടപ്പെട്ട് വലിയൊരു വിമാനം ഉണ്ടാക്കി നമ്മളെ മക്കള്.
നമ്മൾ പറത്തണ രീതിയിൽ.
അപ്പൊ നമ്മളെ വിമാനം ഒന്ന് റണ്ണിങ് ആയി കാണിച്ചു തരാം കേട്ടോ, അപ്പൊ ലൈവായിട്ട്. അപ്പോ നമ്മളെ വിമാനം അതാ പോകണ്ടോ. ഉണ്ടാക്കിയത് പിന്നെ എന്തുപയോഗിച്ചിട്ടാണ്?
ഇതിന്റെ body complete H D thermocol. H D thermocol നമ്മളെ നാട്ടിലും കിട്ടാത്തതുകൊണ്ട് സ്കൂൾ ടൈമിൽ തന്നെ നൈറ്റ് ആവണതിന് മുന്നേ തിരിച്ചിടുന്ന രീതിക്ക് കോഴിക്കോടാണ് സാധനം കിട്ടുക.
ആ H D thermocol അല്ലേ?
അപ്പോൾ അന്ന് ഞങ്ങൾ P T sir H D thermocol P T sir Fahad സാറേനു.
ആ
അപ്പോൾ അയാളിപ്പോൾ ഞങ്ങൾ ക്ലാസ് ടൈമിൽ തന്നെ മാനേജ്മെൻറ്റിനോട് സമ്മതം ചോദിച്ച് പോയി അങ്ങനെയൊക്കെ വാങ്ങിയതാണ് തെർമോക്കോള്.
ആ ആ ആ
കോഴിക്കോട് എസ് എം സ്ട്രീറ്റിൽ മാത്രമേ ഇത് കിട്ടുള്ളൂ എന്ന് ഞങ്ങൾ അറിഞ്ഞത്.
ആ കുറച്ച് കട്ടിയില്ല തെർമോക്കോളാണ് അല്ലേ?
അപ്പം അങ്ങോട്ടിട്ടായിരുന്നു ആ കുറച്ചും കൂടി കട്ടില്ലേ.
ആ മൂന്നിന് കട്ടി വരും.
ആ
മറ്റേത് നമ്മൾ പറത്തുമ്പോൾ
സ്ട്രെങ്ത് ഉണ്ടാവും, കട്ടി കുറവേക്കാരം ആ രീതിക്കല്ലേ.
കേട്ടോ. ഓക്കെ.
ഇതിന് ഇതിന് വീൽസ് വെയിറ്റുള്ള വീൽസ് അല്ല,
പിന്നെ വീൽസും കാര്യങ്ങളൊക്കെ.
ആ ആ
ഫോം വീൽസ് എന്ന് പറയാ. അത് നമ്മളെ കേരളത്തിൽ നിന്ന് എവിടെയും കിട്ടാത്തതുകൊണ്ട് ഡൽഹിയിൽ നിന്ന് കൊറിയർ അയച്ചാണ്. ആ ജുനൈദ് സാറായിട്ട് ബന്ധപ്പെട്ട് അയാൾ സാധാരണ ഇങ്ങനെ ഡൽഹിയിൽ നിന്ന് അയക്കണ്ട, അയാളെ ഫ്രണ്ട് ഡൽഹിയിലുണ്ട്, ഒന്ന് കൊറിയർ അയക്കണം പറഞ്ഞു.
എന്നാ
അപ്പോൾ അയാൾക്ക് അയക്കണ കൂട്ടത്തിൽ ഞങ്ങൾക്ക് അയച്ചു തന്നു. അങ്ങനെ ആ
ഡൽഹിയിൽ നിന്നാണ് ഇതിന്റെ ടയർ. ഓ, കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മൾ. ഏതായാലും അതിന്റെ ഒരു റിസൾട്ട് കണ്ട് ഏതായാലും പിന്നെ ലോകം മൊത്തം അറിഞ്ഞു. നമ്മളെ സ്കൂളിലും നാടിനും ഏർ പിന്നെ എല്ലാവർക്കും അഭിമാനമായ നമ്മളെ മക്കൾ ഉയർച്ചയിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ നാടിന്റെ അഭിമാനമായ ഹാദിക്കും ഷാദിൽ മോനും Shaju's Media ചെറിയൊരു ഏർ സ്നേഹോപഹാരം കൊടുക്കുകയാണ്. ഏതായാലും ഉയർച്ചയിലെത്തട്ടെ രണ്ടാളും കേട്ടോ. ഏഹ് സന്തോഷം.